മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അളന്ന് കിട്ടും. ഈ ഈശോയുടെ ഒരു ഒരു ടീച്ചിങ്ങിന്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്, ശ്രദ്ധിച്ചു കേട്ടോ. അതായത് ഈശോ എപ്പോഴും ഇങ്ങനെയാണ്. ആദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് പറയും, എന്നിട്ട് അതിനെ ആംപ്ലിഫൈ ചെയ്യും, അതിനെ അതിനെ വിശദീകരിക്കും, എന്നിട്ട് മൂന്നാമത് ഉദാഹരണം പറയും. അങ്ങനെയാണ് ഈശോയുടെ രീതി. അപ്പൊ ഇത് നോക്കിയ ഉദാഹരണത്തിന് ആദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയാണ്, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾ വിധിക്കരുത്. എന്നിട്ട് അതിന്റെ കാരണം പറയുകയാണ്, അത് വിശദീകരിക്കുകയാണ്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. അതായത് നമ്മൾ ആരെങ്കിലും വിധിക്കുമ്പോൾ നമ്മൾ എന്നാ ചെയ്യുന്നതെന്നറിയാമോ? നമ്മൾ നമ്മളെ ദൈവം വിധിക്കാനുള്ള ഒരു മാനദണ്ഡം ഉണ്ടാക്കി, ഒരു സ്കെയിൽ ഉണ്ടാക്കി ദൈവത്തിന്റെ കൊടുക്കുകയാണ്. നമ്മളൊരാളെ ജഡ്ജ് ചെയ്യുമ്പോൾ, അതായത് ആ അവര് അവര് ശരിയല്ലെന്ന് തോന്നുന്നു എന്നിങ്ങനെ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ദൈവം ജഡ്ജ് ചെയ്യാനുള്ള ഒരളവുകോലുണ്ടാക്കി ദൈവത്തിന്റെ കൈ കൊണ്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ ഈ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ എത്രയോ പേരെ വിധിച്ചു. ആ വിധിച്ചത് മുഴുവൻ നമ്മൾ മറന്നാലും അവര് മറന്നാലും ദൈവം മറന്നിട്ടില്ല. ഇഷ്ടം പോലെ സ്കെയില് കർത്താവിൻ്റെ കയ്യിലുണ്ട്. ഓരോ കാര്യങ്ങൾ വരുമ്പോൾ കർത്താവ് നമ്മൾ അളന്ന സ്കെയിൽ എടുക്കും. അതായത് നമുക്കൊരു പ്രശ്നം വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ കർത്താവ് എന്ത് ചെയ്യും? നമ്മളെ വിധിക്കാൻ നമ്മൾ ഉണ്ടാക്കിയ സ്കെയിലുണ്ടല്ലോ അതെടുക്കും. എന്നിട്ട് ആ സ്കെയിൽ വെച്ച് നമ്മളെ വിധിക്കും. അപ്പൊ ഈശോ പറയാണ്, വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കരുത്, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. എന്തുകൊണ്ടാണ് വിധിക്കരുതെന്ന് പറയുന്നത്? വിധിക്കരുതെന്ന് പറയുന്നത് നമുക്ക് ആരെയും ഒരു സാഹചര്യത്തെയും പൂർണ്ണമായി അറിയില്ല. ഇപ്പൊ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു മനുഷ്യനടുത്തിരിക്കുകയാണ്. ഇപ്പൊ ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്കറിയാം, ഈ സാമാന്യം വലിപ്പമുള്ള ആളുകളാണെങ്കിൽ രണ്ടുപേർക്കൊക്കെ ഇരിക്കാൻ പാടാണ്. അപ്പൊ രണ്ടുപേരിരിക്കുന്ന സമയത്ത് അടുത്തിരിക്കുന്ന ആള് ഉറങ്ങി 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 എൻ്റെ തലയിലോട്ട് വീഴുകയാണ്, എൻ്റെ തോളിലോട്ട് വീഴുകയാണ്. അപ്പൊ ഞാൻ ഓരോ തവണ ഈ തലയെടുത്ത് യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിക്കും. അയാൾ വീണ്ടും എന്ത് ചെയ്യുന്നു? ഉറങ്ങി വീണ്ടും എൻ്റെ വക്ഷസിലേക്ക് വീഴുകയാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു? സാറേ ഈ തല ഇവിടെ അല്ല സാറേ വെക്കേണ്ടത്, ഈ തല ഇരിക്കേണ്ടത് ആ കഴുത്തിലാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇത് പതുക്കെ എടുത്ത് വീണ്ടും ആ കഴുത്തിലേക്ക് വെക്കുകയാണ്. വീണ്ടും അദ്ദേഹം ഉറങ്ങി വീഴുകയാണ്. അങ്ങനെ എന്നാ ഈ നമുക്ക് ഇത് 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 ശല്യമല്ലോ ഓർത്തിട്ട് നമ്മൾ എന്നാ ഇങ്ങനെ മുട്ടിങ്ങനെ വെക്കും. വെക്കുമ്പോൾ ഇയാൾ ഈ മുട്ടിനിട്ട് തട്ടും, അയാൾ എഴുന്നേക്കും, വീണ്ടും അയാൾ കിടന്നുറങ്ങാണ്. നമ്മൾ വളരെ ദേഷ്യപ്പെട്ടിട്ട് ഇയാളോട്, ഹലോ നീ ഉറങ്ങി എൻ്റെ തലയിലോട്ട് വീഴാതെ, എനിക്ക് യാത്ര ചെയ്യണ്ടേ, ഞാൻ ടിക്കറ്റല്ലേ എടുത്തത് എന്ന് നമ്മൾ ദേഷ്യപ്പെടുകയാണ്. ആ സമയത്ത് അയാൾ പറയാണ്, സാറേ ക്ഷമിക്കണേ, നമ്മൾ എന്തെല്ലാം വിചാരിച്ചാ വണ്ടി ഇരുന്ന്, എന്നാ വിവരം കെട്ടവനാ ഇത്, ഇവന് മാന്യതയുണ്ടോ, സംസ്കാരമുണ്ടോ, ബാർബേറിയൻ, അൺകൂത്ത്, അൺസിവിലൈസ്ഡ്. നമ്മൾ എന്തെല്ലാം പറഞ്ഞവനെ കുറിച്ച്.
അയാൾ പറയാണ്, പൊന്നു സാറേ ക്ഷമിക്കണേ, മൂന്നര വയസ്സുള്ള കൊച്ച് വെന്റിലേറ്ററിലാണ്, ഉറങ്ങാൻ പറ്റിയില്ല ഇന്നലെ, വരാന്തയിൽ ഇങ്ങനെ ഉറങ്ങാതെ നിൽക്കുകയായിരുന്നു. ഈ ഭിത്തിയുടെ അപ്പുറത്തെ കൊച്ചു കിടപ്പുണ്ട്. അപ്പൊ കൊച്ചു പറഞ്ഞു, അപ്പാ അപ്പാ അപ്പൻ ഭിത്തിയോട് ചേർന്ന് നിൽക്കണേ. അപ്പൊ അപ്പൻ ഭിത്തിയോട് ഇങ്ങനെ ചേർന്ന് നിൽക്കാണ് ഉറങ്ങാതെ. കാരണം കൊച്ചു പറഞ്ഞു ഭിത്തിയോട് ചേർന്ന് നിൽക്കണം. ഈ ഭിത്തിയുടെ അപ്പുറത്താണ് കൊച്ചു കിടക്കുന്നത്. ഈ ഭിത്തിയോട് ചേർന്ന് നിൽക്കുകയാണ്. കൊച്ചിനെ എടുത്ത് നെഞ്ചത്ത് കിടത്തണമെന്നുണ്ട്, പറ്റില്ല, അനുവാദമില്ല. അതുകൊണ്ട് ഭിത്തിയോട് ചേർന്ന് ഉറങ്ങാതെ നിന്നതാണ് ഇന്നലെ രാത്രി. ഇപ്പോഴല്ലേ നമുക്ക് മനസ്സിലായത്. അതായത് ഒരാളെ നമ്മൾ ജഡ്ജ് ചെയ്യുമ്പോൾ നമുക്കറിയില്ല എന്താണ് അയാൾ കടന്നു പോകുന്ന അവസ്ഥ, എന്താണ് യാഥാർത്ഥ്യം, എന്താണ് സാഹചര്യം, ഒന്നും നമുക്കറിയാൻ പാടില്ല. നമ്മളിങ്ങനെ വെളിയിൽ നിന്ന് കാണുന്നേ ഉള്ളത്. വിദേശത്താണ് ഇങ്ങനെ സമാധാനം കൊടുക്കുകയാണ് കുർബാനയ്ക്ക്. കൈ നീട്ടിയപ്പോൾ മറ്റേ ആള് കൈ അനക്കാതെ ഒരു കോട്ടൊക്കെ ഇട്ട് കൈ അനക്കാതെ നേരെ അങ്ങ് നിന്നു. ഇങ്ങനെ ഒന്ന് നോക്കി ഒന്ന് തലകുലുക്കി, അത്രേ ഉള്ളൂ. അപ്പൊ അയാൾ ദേഷ്യപ്പെട്ടു, എന്തോ ഒരു മാന്യതയില്ലാത്ത മനുഷ്യനാ ഇത്, എന്തൊരു മാന്യതയില്ലാത്ത ആളാ. എന്റെ സമാധാനം പള്ളിയിൽ നിന്ന് സമാധാനം കൊടുത്തിട്ട് അവനൊന്ന് കൈ നീട്ടാൻ വയ്യ. പുറത്തിറങ്ങുമ്പോഴാണ് നിങ്ങൾ അറിയുന്നത് അയാൾ കോട്ട് ഊരുമ്പോ നിങ്ങൾ കാണുന്ന അയാൾക്ക് രണ്ട് കൈയുമില്ല. നമ്മൾ കണ്ടിട്ടില്ല ക്ലാസ്സിൽ കുട്ടി എന്തോ കുഴപ്പം കാണിച്ചപ്പോ കൈ നീട്ടാന്ന് പറഞ്ഞു. കൊച്ചേടത്തെ കൈ നീട്ടി, ഇടത്തെ കൈയാണോ നീട്ടുന്നത് പറഞ്ഞ് രണ്ടടി. അപ്പോഴടുത്തിരിക്കുന്ന കുട്ടി പറയുന്നത്, സാറേ അവന് വലത്ത് കൈയില്ല. നമുക്കറിയില്ല, നമുക്കറിയില്ല കേട്ടോ, നമുക്കറിയില്ല ഓരോരുത്തരുടെ എന്താ എന്താ യാഥാർത്ഥ്യം, എന്താ സാഹചര്യം, എന്താണ് അവർ കടന്നു പോകുന്ന അവസ്ഥ, എന്താണ് അവരുടെ മനസ്സിൽ, ഒന്നും നമുക്കറിയാൻ പാടില്ല. കർത്താവ് പറയാണ്, അതുകൊണ്ട് വിധിക്കല്ലേ, വിധിക്കുന്ന വിധിയാൽ തന്നെ നീ വിധിക്കപ്പെടും, നീ അളക്കുന്ന അളവുകോല് കൊണ്ട് തന്നെ നിനക്ക് അളക്കപ്പെടും. അപ്പൊ അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പാടില്ല എന്താണ് യാഥാർത്ഥ്യം. രണ്ട്, അതേ മാനദണ്ഡം വെച്ച് ദൈവം നമ്മളെ വിധിക്കും. നമ്മളെ തൂക്കാനുള്ള ത്രാസ് നമ്മൾ ഉണ്ടാക്കിയതായിരിക്കും. ഇത് നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കണം. അന്ത്യവിധിയിൽ നമ്മളെ തൂക്കുന്ന ത്രാസ് ആരാ ഉണ്ടാക്കിയ? ദൈവമാണോ? മാലാഖമാരാണോ? നമ്മളുണ്ടാക്കിയ ത്രാസാ അത്. നമ്മളോട് ചെല്ലുമ്പോഴറിയുന്ന ദൈവമേ ഇത് ഞാനുണ്ടാക്കിയ ത്രാസാണല്ലോ, അതിനകത്തായിരിക്കും ദൈവം നമ്മളെ തൂക്കാൻ പോകുന്നത്. നമ്മളുണ്ടാക്കിയ സ്കെയിൽ വെച്ചാണ് ദൈവം നമ്മളെ അളക്കാൻ പോകുന്നത്. നമ്മളുണ്ടാക്കിയ നാഴിയിലാണ് നമ്മൾ അളക്കപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കർത്താവ് പറയാണ്, വിധിക്കാൻ പാടില്ല. യാക്കോബിന്റെ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം, കാരുണ്യം കാണിക്കാത്തവന്റെ മേൽ കാരുണ്യരഹിതമായി വിധിയുണ്ടാവും, കാരുണ്യം വിധിയുടെ മേൽ വിജയം വരിക്കും എന്ന് പറഞ്ഞാൽ ദൈവം നമ്മളെ വിധിക്കാനായിട്ട് വരുമ്പോ നമ്മൾ കാരുണ്യം കാണിച്ചവരാണെങ്കിൽ നമ്മൾ നമ്മൾ കാണിച്ച കാരുണ്യം ദൈവത്തിന്റെ വിധിയെ അതിജീവിക്കും. പുതിയ നിയമത്തിന്റെ മുഴുവൻ സാരാംശം ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ കരുണ. അതാണ് ന്യൂ ടെസ്റ്റമെന്റ്. ന്യൂ ടെസ്റ്റമെന്റ് സമം ഒറ്റ വാക്ക് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കരുണ. അതിനകത്തെല്ലാം ഉണ്ട്.
ദൈവത്തിന് മനുഷ്യരോട് തോന്നിയ കരുണ, മനുഷ്യാവതാരം എന്ന കരുണ, കുരിശു മരണം എന്ന കരുണ, നമ്മുടെ പാപങ്ങൾ അവന്റെ തിരുരക്തത്താൽ കഴുകി എന്ന കരുണ, നമ്മുടെ പാപങ്ങളോട് അവൻ കരുണ കാണിച്ചു എന്ന ദൈവത്തിന്റെ കരുണ, നമ്മൾ അങ്ങനെ ചെയ്യണമെന്ന ദൈവത്തിന്റെ നിർദ്ദേശം, നമ്മൾ കാണിക്കേണ്ട കരുണ. പ്രിയപ്പെട്ടവരെ, പുതിയ നിയമം എന്ന് പറഞ്ഞാൽ കരുണ. അപ്പൊ ദൈവം പറയുകയാണ്, ഈശോ പറയുകയാണ്, നിങ്ങൾ വിധിക്കരുത്, നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. മൂന്നാമത്തേത്, എല്ലാ വിധിവാചകങ്ങൾക്ക് പിന്നിലും നമ്മൾ മെച്ചപ്പെട്ടവരാണ് എന്ന അഹങ്കാരമുണ്ട്. നമ്മളൊരാളെ ജഡ്ജ് ചെയ്യും, അവൻ ശരിയല്ല എന്ന് പറയുമ്പോഴേ നമ്മൾ ശരിയാണെന്ന് നമ്മൾ അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വിധിവാചകങ്ങൾക്ക് പിന്നിലും നമ്മൾ ഭേദപ്പെട്ടവരാണെന്നുള്ള അഹംഭാവമുണ്ട്. അഹങ്കാരം ആപത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് നിൽക്കുന്നു എന്ന് വിചാരിക്കുന്ന നമ്മൾ ടപ്പെന്ന് താഴെ പോകും. പ്രിയപ്പെട്ടവരെ, ഈശോ പറയുകയാണ്, നിങ്ങൾ ആരെയും വിധിക്കരുത്.